ഉടമ്പടിയിലെ കൃപാസന ഉടമ്പടിയിലെ വിശ്വാസ പ്രയോഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇത് പ്രത്യേകിച്ച് തീർത്ഥാടന ഉടമ്പടിയിലെ വിശ്വാസ പ്രയോഗങ്ങളാണ്. തീർത്ഥാടന udambadi എന്ന് പറഞ്ഞാൽ നമ്മൾ ആലപ്പുഴ കൃപാസനത്തിൽ ഡയറക്റ്റായിട്ട് പോയി ചെന്ന് നമ്മൾ ഒരു ടോക്കൺ എടുത്ത് udambadi ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ udambadi നമ്മൾ രജിസ്റ്റർ ചെയ്ത് ഡയറക്റ്റായിട്ട് കൃപാസനത്തിൽ പോയി udambadi എടുത്ത് ചെയ്യുന്ന ഉടമ്പടിയാണ് തീർത്ഥാടന udambadi. അപ്പം തീർത്ഥാടന ഉടമ്പടിയിൽ കുറച്ച് വിശ്വാസ പ്രയോഗങ്ങളുണ്ട്. വിശ്വാസ പ്രയോഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേർച്ച വസ്തുക്കൾ, നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന നേർച്ച വസ്തുക്കൾ ഈ ഉടമ്പടിയിൽ നമ്മൾ ത്രൂ ഔട്ട് യൂസ് ചെയ്യാൻ വേണ്ടി അവരവിടെ നിന്ന് നമുക്ക് തരുന്ന നേർച്ച വസ്തുക്കളാണ് വിശ്വാസ പ്രയോഗങ്ങൾ എന്ന് പറയുന്നത്. ഈ ഉടമ്പടിയുടെ ഭാഗമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി കൃപാസനത്തിൽ നിന്ന് നമുക്ക് തരുന്നത് മെയിനായിട്ട് നീലത്തിരി, പിന്നെ പച്ചത്തിരി, പിന്നെ മാതാവിൻ്റെ കാശുരൂപം, വെഞ്ചരിച്ച ഉപ്പ്, തൈലം. ഇതാണ് നമുക്ക് ഈ പ്രാർത്ഥനയിലും udambadi ഉടമ്പടിക്കായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്ന പ്രാർത്ഥനകളുണ്ട്. അതിലെല്ലാം യൂസ് ചെയ്യാൻ വേണ്ടി നമുക്ക് തരുന്ന നേർച്ച വസ്തുക്കളാണ് ഇത്രയും. അവിടെ നിന്ന് നമുക്ക് തരുന്ന ഓരോ നേർച്ച വസ്തുവിനും അതിൻ്റേതായ മൂല്യമുണ്ട്. അതിൻ്റെ ആ ഒരു വാല്യൂ ഉൾക്കൊണ്ട് വേണം നമ്മളത് ഉപയോഗിക്കാൻ. എത്രത്തോളം വിശ്വാസത്തോടെ നമ്മളത് ഉപയോഗിക്കുന്നു അത്രത്തോളം ഫലവത്തായിരിക്കും നമുക്ക് കിട്ടുന്ന റിസൾട്ടും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ തീർത്ഥാടന ഉടമ്പടിയിൽ മാത്രമേ നമുക്ക് നേർച്ച വസ്തുക്കൾ ലഭിക്കുകയുള്ളൂ. ഓൺലൈനായിട്ട് നമ്മൾ udambadi എടുത്താലും നമുക്ക് ഇതുപോലുള്ള നേർച്ച വസ്തുക്കൾ കിട്ടുന്നില്ല. ഡയറക്റ്റായിട്ട് നമ്മൾ അവിടെ പോയി തീർത്ഥാടന കൃപാസനം കൃപാസനത്തിൽ നമ്മൾ ആലപ്പുഴ കൃപാസനത്തിൽ ഡയറക്റ്റായിട്ട് ചെന്ന് നമ്മൾ udambadi എടുക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ നേർച്ച വസ്തുക്കൾ നമുക്ക് ലഭിക്കുന്നത്. ഉടമ്പടിയുടെ ഭാഗമായി നമുക്ക് ഉപയോഗിക്കാനായിട്ട് ഈ നേർച്ച വസ്തുക്കൾ നമുക്ക് ലഭിക്കുന്നത് കൃപാസനത്തിൽ ഡയറക്റ്റായിട്ട് ചെന്ന് udambadi എടുക്കുന്നവർക്കാണ്. പിന്നെ ഈ ഉടമ്പടിക്ക് നാല് ഭാഗങ്ങളാണുള്ളത്, നാല് ഘടകങ്ങൾ. ഒന്നെന്ന് പറഞ്ഞാൽ vishvasam, രണ്ട് പ്രത്യാശ, നമുക്കിത് ലഭിക്കുമെന്നുള്ളൊരു പ്രത്യാശ, പിന്നെയുള്ളത് ദൈവസ്നേഹം, ദൈവത്തിൻ്റെ അളവറ്റ സ്നേഹം, പിന്നെ നാലാമത്തത് സമർപ്പണം, നമ്മൾ നമ്മെ തന്നെ ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഈ udambadi എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് ദൈവം ഒത്തിരി വാഗ്ദാനങ്ങൾ പറയുന്നുണ്ട്. ഈ വാഗ്ദാനങ്ങളെ പുറത്തെടുക്കുന്നതിനുള്ള ഒരു പദ്ധതി പ്രയോഗം എന്നാണ് ശരിക്കും ഉടമ്പടീനെ പറയുന്നത്. പിന്നെ ഈ udambadi എന്ന് പറയുന്നത് നമ്മൾ ജസ്റ്റ് ചൊല്ലി ചൊല്ലി പോകുന്നതല്ല, നമ്മൾ എന്താണോ ചെയ്യുന്നത്, നമ്മുടെ പ്രവൃത്തിയാണ് ഉടമ്പടിയിൽ എക്സ്പെക്റ്റ് ചെയ്യുന്നത്, പ്രവൃത്തിയാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അല്ല ജസ്റ്റ് പ്രാർത്ഥന ചൊല്ലുക മാത്രമല്ല, അത് പ്രവൃത്തിയിലൂടെ അത് പ്രാവർത്തികമാക്കണം. പിന്നെ ഒരു പോയിൻ്റ് ഉള്ളത്, ഉടമ്പടിയോട് നമ്മൾ എത്രത്തോളം സത്യസന്ധത പുലർത്തുന്നോ, അതിൽ നമ്മൾ മായം കലർത്താതെ ദൈവത്തെ പറ്റിക്കാതെ എത്ര സത്യസന്ധമായിട്ട് ഉടമ്പടി എടുക്കുന്നതോ അത്രയും ദൈവം അവരോട് ഇടപെടും. അവരുടെ കാര്യങ്ങളിൽ, അവരുടെ പ്രശ്നങ്ങളിൽ, അവരുടെ പ്രോബ്ലങ്ങളിൽ ദൈവം ഇറങ്ങി വന്ന് ഒരു സൊല്യൂഷൻ അവർക്കായിട്ട് കൊടുക്കുന്നു. അതാണ് ഉടമ്പടിയുടെ ഒരു എക്സ്പെക്റ്റേഷൻ, അല്ലെങ്കിൽ ഉടമ്പടിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഉടമ്പടിയുടെ ഭാഗമായിട്ട് നമ്മൾ കുറേ നിയമങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. ആ നിയമങ്ങളനുസരിച്ച് നമ്മൾ ഫോളോ ചെയ്യുമ്പം ക്രിസ്തു നമ്മളിൽ വസിക്കുന്നു. പിന്നെ നമ്മൾ നടക്കേണ്ട വഴി അവിടുന്ന് നമുക്ക് കാണിച്ചു തരും. ഏത് വഴിയിലാണ് നീ പോകേണ്ടത്, ഏതാണ് നീ ചൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇതാണ് നിനക്ക് ആപ്റ്റായിട്ടുള്ളത് എന്ന് ദൈവം നമുക്ക് നമ്മുടെ ആ വഴി, നമ്മുടെ വഴി നേരെയാക്കി നമ്മളെ ഡയറക്റ്റ് കറക്റ്റ് പാത്തിലൂടെ നമ്മളെ നയിക്കും. പിന്നെ ഉടമ്പടി എന്ന് പറയുന്നത് ലക്ഷ്യം വെക്കുന്നത് സാധാരണ നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യരുടെ ദൈവാനുഗ്രഹമാണ് ഉടമ്പടിയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. റോമ പത്ത് ഒൻപതിൽ പറയുന്നത് പോലെ യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഇതാണ് ഉടമ്പടിയുടെ ഒരു അന്തസത്ത. നമ്മൾ അധരം കൊണ്ട് ഏറ്റുപറയണം, അതുപോലെ നമ്മൾ ഹൃദയം കൊണ്ട് നമ്മൾ വിശ്വസിക്കുകയും വേണം. ഇതിൻ്റെ ഭാഗമായിട്ടാണ് വിശ്വാസ പ്രമാണം നമ്മൾ ഏറ്റുപറയുന്നത്. വിശ്വാസ പ്രമാണത്തിൽ എൻ്റെ യേശു കർത്താവാണ്, യേശു കർത്താവാണ് എന്ന് നമ്മൾ അധരം കൊണ്ട് ഏറ്റുപറയുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് വേണം വിശ്വാസ പ്രമാണം ചെല്ലാൻ. അങ്ങനെ ചെല്ലുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ഫലം നമുക്ക് ലഭിക്കുന്നത്. ഉടമ്പടി സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് കാണാം, ഉടമ്പടിയിലൂടെ ഒത്തിരി തകർന്നു പോയ ജീവിതങ്ങൾക്ക് പുതുജീവൻ നൽകുന്നത് നമുക്ക് സാക്ഷ്യങ്ങളിലൂടെ നമുക്കത് കാണാൻ സാധിക്കും. ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെട്ട് അവർക്കൊരു സൊല്യൂഷൻ കൊടുക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന് ഒരു ഒരു പൊൻ വെളിച്ചം കൊടുക്കുന്നതും ഒക്കെ നമുക്ക് ഈ ഉടമ്പടി സാക്ഷ്യങ്ങളിലൂടെ കാണാൻ കഴിയും. പിന്നെ നമുക്ക് ഈ സാക്ഷ്യങ്ങളിലെല്ലാം കാണാം, ഈ ഉടമ്പടി എടുക്കുന്നവർക്ക് മാതാവിൻ്റെ ഒരു പ്രത്യേക സംരക്ഷണം. അവർക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം വരുമ്പോൾ